Welcome back to our channel Mallu Heroes. It's me Junu.
Bijuvan.
അപ്പൊ ഞങ്ങൾ ഇന്ന് എന്തിനാ വന്നിരിക്കുന്നതെന്ന് അറിയാവോ? എന്താ വന്നിരിക്കുന്നതെന്ന് അറിയാവോ?
അറിയത്തില്ല.
അറിയത്തില്ലേ? ഞാൻ പറഞ്ഞുതരാം ഗായ്സ്. ഇന്ന് ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരുന്നപ്പോ ഞങ്ങൾക്കൊരു സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കണമെന്ന് തോന്നി. അപ്പൊ ഗൈസ്, ചായ കുടിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് സ്വീറ്റ് പൊട്ടാറ്റോ ഒന്ന് കഴിക്കണമെന്ന് തോന്നി. മേടിച്ചിൽ രണ്ട് സ്വീറ്റ് പൊട്ടാറ്റോയും കൂടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ എടുത്ത് കുക്ക് ചെയ്യാൻ പോവാണ് ഗായ്സ്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് കടക്കാം.
കൂട്ടുമാർക്കൊക്കെ അയച്ചു കൊടുക്കണേ, subscribe ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, എല്ലാം ചെയ്യണേ, സൂപ്പറൊക്കെ അടിക്കണേ ഗൈസ്. നേരെ കിടക്കാം. Come on guys. Guys, ഇത് നമുക്ക് ആദ്യം കരികെടുക്കണം.
നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഓരോന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇത് ഇതിലെ പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം ഗൈസ്. വേവുന്ന സമയം കണ്ട് ഇതിന്റെ കറി വെക്കാം. ഈ വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇപ്പൊ വന്നിട്ടുണ്ട് ഗൈസ്. ചെറിയ ചൂടുണ്ടായിരുന്നു ഗൈസ്, ടേസ്റ്റ് ചെയ്യാനായിട്ട്. പച്ചമുളക് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. മറ്റേക്ക് ഉപ്പിട്ട് കൊടുത്താൽ നല്ല സൂപ്പർ ആയിരിക്കും. ഇപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യണേ.
നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോയും
പച്ചമുളക് ചമ്മന്തിയും.
തൊലിയോടുകൂടി പുഴുങ്ങിയത് ഇതിന്റെ മധുരം നഷ്ടപ്പെടാതിരിക്കാനാണ്. ഇതിന്റെ തൊലിയൊക്കെ ഉരിച്ചിട്ട് നമ്മൾ ഇനി ഇതിനെ കഴിച്ച് മുക്കിയിട്ട് വായിലോട്ടെടുത്ത് അങ്ങ് വെക്കണം.
ഈ കണ്ണങ്ങ് കുരിച്ചെടുക്കണം.
നല്ല ടേസ്റ്റാ
ഒരു തൊട്ടായി സൂപ്പറായിരിക്കണം.
ഗായ്സ്. മധുരം എരിയും കൂടെ ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റാണ് ഗായ്സ്. ഒരിക്കലെങ്കിലും ഒരു ട്രൈ ചെയ്ത് നോക്കണം ഗായ്സ്, നല്ല കോമ്പിനേഷൻ.
ടേസ്റ്റ് ഉണ്ട്.
ഗായ്സ്, ജുവാൻ എരിയുന്നെന്നും പറഞ്ഞ് ദോ പോയി ഗായ്സ്. ദോ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നു. ഞങ്ങൾ ജുവാൻ ഡോണറ്റ് വേണമെന്ന് പറഞ്ഞ് കുറെ നേരമായിട്ട് ഇവിടെ ഇരിക്കുവാണ്. പക്ഷെ ഡോണറ്റിന് ഞങ്ങൾ പുഴുങ്ങി. ഞാൻ കിടന്ന് വെള്ളം കുടിക്കുന്നു. ഡോണറ്റ് ഞങ്ങൾ വേറെ ദിവസം വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ ഗൈസ്, ഇത് നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു ഗൈസ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Mallu hero signing out.